അമ്മയുടെ മക്കൾ വന്നോ? അമ്മയുടെ മക്കൾക്ക് ടീച്ചർ എന്തൊക്കെയെന്ന് പഠിപ്പിച്ചു തന്നേ?
കൊറേ പാട്ട് പാടാൻ പഠിപ്പിച്ചു, കഥ പറഞ്ഞു തന്നു.
അതെയോ? ഇതെല്ലാം അമ്മയ്ക്ക് പറഞ്ഞു തരണം കേട്ടോ, ചൊല്ലിത്തരണേ. അമ്മ ഇപ്പൊ ചായ എടുത്തിട്ട് വരാം കേട്ടോ. മക്കളിരിക്ക്.
പഴയ കാലഘട്ടത്തില് കുട്ടി വീട്ടിലെത്തിയപാട് അമ്മേനോട് എല്ലാ കാര്യവും പറയാറുണ്ട്. നിങ്ങൾ അങ്ങനെയാണോ? നിങ്ങൾ വീട്ടിൽ പോയിട്ട് എല്ലാവരോടും പറയാറുണ്ടോ? ഈ പാട്ട് പഠിപ്പിച്ചു, കഥ കേട്ടു എന്നൊക്കെ പറയാറുണ്ടോ?
അമ്മയുടെ മോൾ ഉരുള തന്നെ. ആ തുറന്നേ. ആ ആ നല്ല കുട്ടിയല്ലേ. ദേ അമ്മയുടെ മോളിപ്പോ എന്റെ കയ്യിലിരിക്കുന്ന ഉരുള തിന്നാൻ വരുവേ. അമ്മ കാണുന്നില്ലേ? അമ്മ കാണുന്നില്ലേ? ആ മിടുക്കി. അമ്മയുടെ മോൾ ഉരുട്ടിക്കൂടി തിന്നേ. അമ്മയുടെ നല്ല സുന്ദരി മോളല്ലേ. ആ തുറന്നേ. ആ മിടുക്കി.
കാലത്ത് കുടുംബത്തിൽ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത് കണ്ടില്ലേ? ഇനി ഈ കാലത്ത് നമ്മൾ ഫോണിന്റെ ഉപയോഗം കൂടിയ സമയത്ത് എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നത് കാണാം.
ചേച്ചി എനക്ക് കൂടെ ഒന്ന് കാണിച്ചു തരുമോ? പ്ലീസ് ചേച്ചി, എനക്ക് കൂടെ കാണിച്ചു. ചേച്ചി എനക്കൊന്ന് ചേച്ചി
ഇല്ല മതി,
പ്ലീസ് ഒരു 5 മിനിറ്റ് ആ ഫോണിങ്ങതാ.
എനിക്ക് വേണ്ട, വേണ്ട, വേണ്ട. കാത്തു വന്നാൽ ഞാൻ കഴിക്കും. ആ കഴിക്കാം. ഹായ് കാത്തു.
ഫോണില്ലാണ്ട് ഭക്ഷണം കഴിക്കാത്തവരുണ്ടോ ഈ കൂട്ടത്തില്? കാർട്ടൂൺ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നവരുണ്ടോ? ഉണ്ടല്ലേ? കാർട്ടൂണുകൾ കൂടുതൽ കാണുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴാണ് കാണുന്നതെങ്കിൽ നമുക്ക് ശരീരത്തിന് ആവശ്യമായ പോഷകാഹാരങ്ങൾ ലഭിക്കാതെ വരും. അതേപോലെ പൊണ്ണത്തടി ഒക്കെ കൂടാൻ സാധ്യതയുണ്ട്. അതേപോലെ പ്രതിരോധ ശേഷി കുറവൊക്കെ ഉണ്ടാവും അല്ലേ പോഷകാഹാരം കുറയുമ്പോ? അപ്പൊ ഭക്ഷണം കഴിക്കുമ്പോ ഫോൺ നോക്കാൻ പാടില്ല. ഓക്കെ.
ഫോണില്ലാത്ത സമയത്ത് നമ്മൾ എങ്ങനെയാ പഠിക്കുന്നതെന്ന് കാണാം.
നാളെ നമുക്ക് എക്സാം അല്ലേ? എന്തെങ്കിലും പഠിക്കണ്ടേ? വാ നമുക്ക് ഒന്നിച്ച് പഠിക്കാലോ ഇരുന്നിട്ട്. ഇതെന്താ? ആ ഇത് ഇന്നലെ ടീച്ചർ പഠിപ്പിച്ചായിരുന്നു, നിങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.
ഇത് ആന.
ആ എലിഫന്റ്.
സ്പെല്ലിങ് പറ.
നീ പറഞ്ഞേ, ഇതെന്താ?
ELEPHANT.
നീ പഠിച്ചല്ലോ, നമുക്കിതുപോലെ ഇത് മുഴുവൻ പഠിക്കാട്ടോ.
ഫോണുള്ള സമയത്ത് പഠിക്കുന്ന എങ്ങനെയാ?
നീ ഒന്ന് അടച്ചു വെച്ചേ.
ഒരു 5 മിനിറ്റ്, അത് കഴിഞ്ഞ് നമുക്ക് പഠിക്കാം. നീ ഇതൊന്ന് നോക്കിക്കേ, കൊള്ളല്ലേ? നല്ല രസമില്ലേ കാണാൻ? ഇതല്ലേ ഞാൻ പറഞ്ഞ 5 മിനിറ്റ് നോക്കാൻ. അപ്പത്തേക്ക് നമുക്ക് ഈ വീഡിയോ കണ്ടു തീർക്കാം. നീ നോക്ക്. ആ കൊള്ളാല്ലേ?
കളിക്കുന്നത് നോക്കാം. പഴയ കാലത്ത് എങ്ങനെയാ, പുതിയ കാലത്ത് എങ്ങനെയാ കളിക്കുന്നത്, ഫോൺ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും.
ചൂണ്ടയ്ക്ക് രണ്ട് ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ ഓടി
പുതിയ കാലത്ത് എങ്ങനെയാ നമുക്ക് നോക്കാം. ഇത് പഴയ കാലല്ലേ കണ്ടേ, ഇനി പുതിയ കാലത്ത് എങ്ങനെയാ നോക്കാം കേട്ടോ. അയ്യോ, എന്നെ വെട്ടല്ലേ, വെട്ടല്ലേ, എന്നെ വെട്ടല്ലേ. അയ്യോ, വെട്ടല്ലേ, വെട്ടല്ലേ. പിന്നെ വെട്ടി.
വെടിവെക്ക്, വെടിവെക്ക്. ബോംബിടടാ, ബോംബിട്.
പഴയ കാലത്തല്ലേ കുറച്ചുകൂടി ഇഷ്ടം? പഴയ കാലത്ത് എല്ലാരും കൂടെ കൂടെ കളിക്കുമ്പോ സന്തോഷമില്ലേ? ഈ ഫോൺ നോക്കുന്ന സമയത്ത് എന്തെങ്കിലും സന്തോഷം ഉണ്ടോ? ഇല്ലാലോ. ആരും തമ്മിൽ കാണുവോ മിണ്ടുവോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലാലോ ഫോൺ.
അയ്യോ, ആരെങ്കിലും വരണേ, ഓടി വരണേ, ഇതാ ഇവിടെ ഒരാള്. അയ്യോ, ആരെങ്കിലും ഓടി വരണേ, ഓടി വരണേ. ചേച്ചി അറിയില്ല ഇവിടെ.
ഹലോ ഗൈസ്, ഹലോ വ്യൂവേഴ്സ്, നോക്കൂ, ഇതൊരു കുട്ടി വണ്ടി ഇടിച്ച് കിടക്കുന്നു. ആ കുട്ടിയുടെ അമ്മയാണ് ഈ കിടക്കുന്നത്. നോക്കൂ നോക്കൂ, നിങ്ങൾക്ക് എല്ലാവരും ലൈക്ക് ചെയ്യൂ. ഗൈസ്, ദാ കിടക്കുന്ന കുട്ടി ദാരുണമായി കിടക്കുന്നു. നിങ്ങൾ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.